ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അസാധ്യ പെർഫോമറെ ഞാൻ പരിചയപ്പെടുത്തുന്നു. അസാധ്യമെന്ന് വെറുതെ പറഞ്ഞതല്ല. ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും വിലയിരുത്തുക. റാഫി എന്നറിയപ്പെടുന്ന ജാക്കു കുഞ്ഞാറ്റയുടെ ഒരു മിന്നും പ്രകടനം എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ അദ്ദേഹം ഒരു സിനിമാ നടനാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം റാഫി കുഞ്ഞാറ്റയെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹായ് ജാക്കു.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷമൊക്കെ.
കുറേ നാളായി ഞാൻ നിങ്ങളെ ഈ അഭിനയ കുലപതിയുടെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ. എന്തായാലും ഇന്ന് അത് വീണ് കിട്ടി.
മാഷാ മാഷാ.
ശരിക്ക് പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് റാഫി എന്നാണ്.
മുഹമ്മദ് റാഫി.
ആ.
അപ്പോൾ എന്താണ് ഈ ജാക്കു എന്ന് വിളിക്കാൻ കാരണം?
ജാക്കു എന്ന് വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രീക്കൻ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഞാൻ നീട്ടി മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് നടക്കുന്നൊരു കാലഘട്ടം. ആ ഏരിയയിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏരിയയിലെ ഒരു കല്യാണ വീടും ഞാൻ ഡാൻസ് കളിക്കാത്തതില്ല.
ഇല്ല. ആ, അപ്പോൾ പണ്ടേ കലാകാരനാണ്.
അതെ. അപ്പോൾ എല്ലാ കൂട്ടുകാരെയൊക്കെ കൂടെ തന്നെ മൈക്കിൾ ജാക്സൺ എന്ന് വിളിച്ചു തുടങ്ങി.
അത് ശരി. ആ.
മൈക്കിൾ ജാക്സൺ എന്ന് വിളിച്ചു തുടങ്ങി. ആ മൈക്കിൾ മാറ്റി പിന്നെ ജാക്സണായി. ജാക്സൺ ചുരുങ്ങി ജാക്കുവായി.
ജാക്കുവായി.
പിന്നെ എല്ലാവരും എന്നെ ജാക്കു എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ആ, പിന്നെ ഈ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ ജാക്കു കുഞ്ഞാറ്റാന്ന് ഉള്ള സംഭവം എന്താണ്?
അത് ജാക്കു കുഞ്ഞാറ്റാന്നുള്ളത് ജാക്കു എന്ന് എന്നെ കൂട്ടുകാർ വിളിക്കുന്ന പേരും കുഞ്ഞാറ്റാന്ന് എൻ്റെ മകളെ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരുമാണ്.
ഓമന പേര്.
അതെ. അത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഞാൻ
അത് രണ്ടും ചേർത്ത് ജാക്കു കുഞ്ഞാറ്റാന്നാക്കി. സത്യത്തിൽ ഞാൻ ജാക്കു കുഞ്ഞാറ്റാന്നാണ് ട്ടാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഞാനതാണ് റാഫി എന്നാണ് ഒറിജിനൽ പേര്.
അതെ.
അല്ലേ?
ആ.
ആ, പിന്നെ ഈ പെർഫോമൻസ് ഒരു രക്ഷയില്ല. നമ്മൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ആരാണ്? ഇതിൻ്റെ പിന്നിൽ ആരാണ്? ആരെ കൈകളാണ് ഇതിൻ്റെ പിന്നിൽ?
അതൊക്കെ ഈ കൈകൾ മാത്രമാണ്. ഈ കൈകൾ.
സത്യം?
സത്യം.
അത് വല്ലാത്ത സംഭവമല്ലേ?
ഇതിന്റെ മേക്ക് ഓവറൊക്കെ കംപ്ലീറ്റ് ഞാൻ തന്നെയാണ്. പിന്നെ ഇതിന്റെ ക്യാമറ ഉപയോഗിക്കുന്നത് മേക്കപ്പ് ആരുമില്ല, ഞാൻ തന്നെയാണ്.
മേക്കപ്പ് മാൻ ആരുമില്ല?
എല്ലാ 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 എഫേർട്ടും ഇതിനെടുക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ഒരു എഡിറ്റിംഗ് ഒക്കെ വേണമെങ്കിൽ എൻ്റെ മോള് വല്ല ഇൻഷൂട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും.
അത് ശരി.
പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക്.
എല്ലാ വീട്ടിൽ സപ്പോർട്ടുണ്ട്?
വീട്ടിൽ എൻ്റെ ഉമ്മ വാപ്പായാലും എൻ്റെ വൈഫ്, എൻ്റെ മക്കള് എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ് എനിക്ക്.
അത് ശരി.
പിന്നെ അവർക്ക് ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനൊരു സിനിമാ നടനായി കാണുക.
ഇതെന്തായാലും അത് ഇത് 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 കാണുന്നവർ, ഈ വീഡിയോ ഇപ്പോൾ ഈ ജാക്കുവിൻ്റെ വീഡിയോ കാണുന്നവർ എന്തായാലും അവർ
അത് എൻ്റെ ഒരു സ്വപ്നം തന്നെ അതാണ്. എന്നൊരു പലരും ചോദിച്ചിട്ടുണ്ട്, നിനക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഒക്കെ വന്നു തുടങ്ങി. ഞാൻ പറഞ്ഞു, അതിനു വേണ്ടി ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. എൻ്റെ ഉദ്ദേശം അതല്ല, എൻ്റെ ഉദ്ദേശം സിനിമയാണ്.
സിനിമ അത് വൈകാതെ തന്നെ അത് എന്തായാലും വരും.
അതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അതിനു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. എൻ്റെ കൂടെ എൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യണതും ആ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും ഒരു സിനിമാ നടനാവും, അതിൽ യാതൊരു സംശയമില്ല കേട്ടാ.
ഞാനൊരു സിനിമാ നടനായി മാറണം.
അത്ര നല്ല കിടിലൻ പെർഫോമൻസ് ആണ്. എന്തായാലും എല്ലാ പ്രേക്ഷകരോടും പറയാണ്, ഈ റാഫിയുടെ ഈ പ്രകടനം ഒന്ന് കണ്ടോട്ടാ. അധികം വീഡിയോ ഒന്നും എൻ്റെ ഒരു നമുക്കൊരു ലിമിറ്റ് ഉണ്ട് എൻ്റെ വീഡിയോയിൽ ആളെ ഈ വീഡിയോസൊക്കെ ചെയ്യണേന്. അപ്പോൾ അതിലുള്ളത് ഒരു മൂന്നാലെണ്ണം ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പം പിന്നെ ബാക്കിയുള്ളതൊക്കെ ഏതാണ് ഫേസ്ബുക്ക്?
ഫേസ്ബുക്കിൽ എൻ്റെ പേര് ജാക്കു കുഞ്ഞാറ്റ.
ജാക്കു കുഞ്ഞാറ്റ അടിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാനും ബാക്കിയുള്ള ഇത്രയും നാൾ ചെയ്തൊക്കെ കാണാം.
220 ചില്ലാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
Okay, very
അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജാക്കു കുഞ്ഞാറ്റ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക, എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനൊരു നല്ല ഒരു സിനിമാ നടനായി തീരാനായിട്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട്.
എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ, റാഫിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ജാക്കു കുഞ്ഞാറ്റ.
ജാക്കു കുഞ്ഞാറ്റ.
ആ, അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് അപ്പോൾ ജാക്കുവിൻ്റെ പെർഫോമൻസിലേക്ക് കടന്നാലാ? ജാക്കു ഓക്കെ അല്ലേ?
ആ.
മേക്കപ്പ് ഒക്കെ ചെയ്ത് നമുക്ക് ഇറങ്ങല്ലേ? അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ എല്ലാവരും കാണണം കേട്ടോ. പല പല വേഷങ്ങളാണ് ആൾ ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണാം. ഓക്കെ.
എല്ലാവരും കൂടി പറഞ്ഞെന്നെ പറ്റിക്കായിരുന്നു. നന്ദിനിക്കുട്ടിനെ വേറെ ചെക്കൻ കല്യാണം കഴിക്കാൻ പോവാ.
അതെങ്ങനെയാ? അവക്ക് നിന്നെ ഇഷ്ടാണെന്നല്ലേ പറഞ്ഞേ?
പറഞ്ഞതാ. എന്നിട്ട് ബില്ലെന്ന് കള്ളക്കൊതി പറയാ.
പോട്ടറാ, നീ കരയണ്ട, സാരമില്ല.
എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ആശാനൊരു കാര്യം പറഞ്ഞാ നീ കേക്കോ?
എന്താ ആശാനെ?
പലരും പലതും പറഞ്ഞ് നമ്മളെ ഇളക്കും, മോഹിപ്പിക്കും. പക്ഷെ നമ്മൾ മോഹിക്കാൻ പാടില്ല. നമുക്ക് മോഹിക്കാൻ അവകാശമില്ല. ആളുകൾക്ക് മുഴുവൻ ചിരിക്കാനുള്ള ജന്മമാ നമ്മുടെ. അതുകൊണ്ട് എന്ത് വിഷമം വന്നാലും സഹിക്കണം, കരയാൻ പാടില്ല. കരച്ചിലെ അടക്കി പിടിച്ച് ചിരിക്കണം. ചിരിക്കടാ.
சுங்கம் தவிர்த்த சோழனின் பேரனிடம் கர்வம் தவிர்க்கச் சொல். அப்படி சொன்னவன் இந்த ரங்கராஜ நம்பி என்று போய் சொல். ராமானுஜம் இருப்பிடம் அடியனுக்கு தெரியாது. தெரிந்தாலும் சொல்வதா இல்லை.
അവിടെ മോളെ, നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ?
മാളൂസും മനസ്സ് ഹാപ്പി അല്ലേ?
അയ്യോ, ഞങ്ങള് ഭയങ്കര ഹാപ്പിയാ. ഇത് ചോദിച്ചു വാങ്ങിച്ച എൻട്രിയാ.
ഡാ മോനെ, പേടിക്കണ്ട, ഞാൻ അച്ഛനെ വരെ മോനെ എന്നാ വിളിക്കണേ. എല്ലാരും ഹാപ്പി അല്ലേ? രംഗച്ചേട്ടൻ കാണിക്കുന്ന് പറഞ്ഞാ കാണിക്കും.
എന്നാലും അത് എന്തായിരിക്കും പുള്ളി കാണിക്കാന്ന് പറഞ്ഞത്?
ഞാൻ കാണിച്ചു തരാം.
നോ.
എടാ മോനെ, എന്താണ് നിന്റെ നാടകത്തിന്റെ പേര്?
അന്തിക്ക് പൂക്കുന്ന ചമ്മാനം.
എന്താണ്? ശ്രദ്ധിച്ച് കേക്കമ്പാനെ, ചന്തിക്ക് തേക്കണ കുമ്മായം. നല്ല പേര്, നല്ല പേര്.
അയ്യോ, ചായല്ല, ആ ആ അന്തിക്ക് പൂക്കുന്ന ചമ്മാനം.
അണ്ണാ ശലൈ, അതെ, അണ്ണനൊരു ആഗ്രഹമുണ്ട്.
അങ്ങനത്തെ ഒരു പരിപാടി നടക്കൂല. She's mine. എനക്ക് തന്നെ വിശ്വാസമില്ല.
അല്ലല്ലോ, എനക്ക് വേണ്ട, എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ്സും ഇല്ല. അമ്മാനെ ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ?
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ. പിന്നെ അണ്ണൻ ഈ നാടകത്തിൽ ചെറിയൊരു വേഷം കൊടുക്കൂ.
അമ്പാനെ ചെറുതല്ല. ഒരു മോനെ.
നിന്റെ കണ്ണുകളും മീൻ കൊത്തിടുന്നത് കണ്ടല്ലോ. ഇപ്പൊ എന്നെ പോലെ നിനക്കൊന്നും കാണാൻ പറ്റണില്ലല്ലേ? അമ്മേ, അച്ഛൻ കണ്ടോളെ.
വേണ്ട, എനിക്കവളെ കാണണ്ട, കൊണ്ടുപോകാൻ.
വോൾഗ തന്നലകളിൽ യാഞ്ചി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ, നീ നയിക്കു ഗംഗയെ, നീ നയിക്കു, നീ നയിക്കു, നീ നയിക്കു ഇന്ത്യയെ, നീ നയിക്കു, നീ നയിക്കു, നീ നയിക്കു ഇന്ത്യയെ. നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
अरे खाओ ना दबा के। अरे पेल के खाओगे तो रेल के मारोगे, ये बात याद रखते तो आज नहीं ना आती है हालत। ले ले मिर्ची खा, ये जुबान को तुलसी और कलेजों को फुर्ती देता है। ले कम से कम मरद तो बन जाएगा, भागेगा तो नहीं तुम दबा के।
ഞാൻ കൊടുത്ത സിന്ദൂരം നിറയിൽ അണിഞ്ഞപ്പോ അയാള് പോയാൽ ഒന്നും മിണ്ടാൻ, പോട്ടമെന്നെ സാരമില്ല എന്ന് പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കാൻ ആരോരുമില്ലാണ്ട് അനാഥപ്രേതം പോലെ ഒരു കിളവൻ ഈ ഭൂമിയിൽ തെണ്ടി നടക്കുമെന്ന് ഒരു നിമിഷം ഓർത്തില്ലല്ലോ തമ്പി.
അവിടെ പറഞ്ഞേ, അവിടെ പറഞ്ഞേ, അവരൊക്കെ അവിടെ നിൽക്കണ, അവരൊക്കെ വന്നിട്ടുണ്ടോ? അതെ, ഒരു വീടില്ലേ, ഒരു വീടിയല്ല, ഒരു വീടല്ലേ ഈ
എന്നാലും നിന്റെ കൈ കൊണ്ട് തന്നെ തീർത്തല്ലോ പുണ്യേ എന്റെ മോളെ.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ ആടുപാമ്പേ.
സാറാ ബീവി, കാലച്ചെറുപ്പം മുതൽ ഞാൻ തീരുമാനിച്ചതൊക്കെ നടന്നിട്ടുണ്ട്, ആശിച്ചതൊക്കെ നേടിയിട്ടുണ്ട്. തങ്ങന്മാര് എന്നൊരു പേരെ പൊന്നാനിയിലെ പള്ളിക്കോടന്മാർക്ക് അന്ന് ഇന്നുള്ളൂ. അവിടുന്ന് ഒരു സാറാ ബീവിനെ ബുർഹാൻ ആശിച്ചിട്ടുണ്ടെങ്കിലേ മേലാകെ പൊന്നിട്ട് പട്ടില് പൊതിഞ്ഞ് ആ സാറാ ബീവിനെ ഞാൻ കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ബുർഹാൻ ആശിച്ചതൊക്കെ നടക്കും.
ഇല്ല, അത് നടക്കൂല. എന്റെ മയ്യത്തിന് മണ്ണിട്ടിട്ട് നിങ്ങളെ ഈ പൂതി നിറവേറുള്ളൂ.
നിർത്ത്. നിന്റെ ഒരു പൂതി നിറവേറാൻ ആരാ മയ്യത്തിനും മണ്ണിടണ്ട. മുനീറോളെ കെട്ടിയിട്ടും വേണ്ട. വാശിയാണെങ്കില് ഞാൻ കെട്ടുവോളെ. എന്തേ കാണണ ബേബിക്ക്?
இந்த பாபா கிட்ட அன்பா பழகுனா அடங்கி போவா, அதிகாரம் பண்ணா அடக்கிட்டு போவா. நான் வீசின கத்திய 10 செகண்டுக்குள்ள நீங்களே எடுத்தா சண்டை, நானே எடுத்தா சமாதானம். நீங்களே முடிவு பண்ணுங்க, கட்டை வச்சுக்கவா கட்டை அவுக்கவா? கத்திய நீங்க எடுக்கிறீங்களா இல்ல நானே எடுக்கட்டா? Counting stars.
Just as a Dalit like Dr. Ambedkar could lift himself up and pen the word.
Though I was born a Hindu, I solemnly assure you that I will not die as a Hindu.
Doctor Babasaheb आंबेडकरांचा, आंबेडकरांचा.
അപ്പോൾ ജാക്കു, അപ്പോൾ എന്തായാലും പ്രേക്ഷകരൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി ലാസ്റ്റ് എന്താണ് പറയാനുള്ളത്?
എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്കൊരു സിനിമാ നടനാകുക.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമാ നടനാവണം.
എനിക്ക് സിനിമാ നടനാകുക, അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവരും നല്ലൊരു സിനിമാ നടനാവാനാണ് ജാക്കുന് ആഗ്രഹം. അപ്പോൾ ഇത് കാണുന്ന ഡയറക്ടർമാരായാലും ഈ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആര് കണ്ടാലും ഇദ്ദേഹത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു പെർഫോമറാണ്. ഏത് കഥാപാത്രവും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ കണ്ടാണ്, വീഡിയോ കണ്ടാണ്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും റാഫിയെ, ഈ ജാക്കുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഒരു ടാറ്റ കൊടുത്തേക്ക്.
Okay, thank you.